Bike പോസ്റ്റിലിടിച്ച് തകർന്ന് പതിനെട്ടുകാരൻ മരിച്ചു. ആലപ്പുഴ എടത്വായിലാണ് സംഭവം. പുത്തൻപുരയ്ക്കൽ ജോയി എബ്രഹാമിന്റെയും ലൈജുവിന്റെയും മകൻ ലിജുമോനാണ് മരണപ്പെട്ടത്. എടത്വ സെന്റ് അലോഷ്യസ് കോളേജ് വിദ്യാർത്ഥിയാണ്. ഒപ്പം ബൈക്കിലുണ്ടായിരുന്ന പതിനെട്ട് വയസ്സുള്ള മെറിക്കിനെ ഗുരുതരമായ പരിക്കുകളോടെ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തലവടി വെള്ളക്കിണറിന് സമീപം വെച്ചായിരുന്നു ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലിടിച്ച് മറിഞ്ഞത്. ലിജുമോൻ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളാണ് ഇരുവരും. Malayalam television, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Live D J, live music performance, magic show, mentalism programs. Eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.